വീണ്ടും കടുത്ത വർഗീയ പരാമർശവുമായി പി സി ജോർജ്. കേരളത്തിൽ വർഗീയത കൂടുന്നുവെന്നും മുസ്ലിം അല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് മാറിയെന്നും അത് ആർക്കും അത്ര ഗുണകരമല്ലെന്നും പി സി ജോർജ് പറയുന്നു. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുത്തനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ലെന്നും ഇതിന്റെ പേരിൽ പിണറായി കേസെടുത്താലും തനിക്കൊരു പ്രശ്നവുമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. എച്ച് ആർ ഡി എസിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ അനുസ്മരണ പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ ഈ പരാമർശമുണ്ടായത്. മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് കരുതുന്ന ഒരു തലമുറയെ മുസ്ലിം സമുദായം വളർത്തിക്കൊണ്ടുവരുന്നു. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ല. ക്രിക്കറ്റ് മാച്ചിൽ പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ ചിലർ അല്ലാഹു അക്ബർ വിളിക്കുന്നു. ഇനി അതിന്റെ പേരിൽ പിണറായി ഒരു കേസ് കൂടി എടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനത് കോടതിയിൽ തീർത്തോളമെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ഇന്ത്യ എന്ന പേര് തിരുത്തേണ്ട സമയമായെന്നും പി സി ജോർജ് പറഞ്ഞു. ഇന്ത്യ എന്നത് സായിപ്പിട്ട ഒരു പേരാണ്, അത് ചുമന്നു നടന്നിട്ടൊരു കാര്യമില്ല. ഋഷീശ്വരന്മാരുടെ പൈതൃകം പേറുന്ന നാടാണ് നമ്മുടേത്. പേരിലും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം വിവാദ പരാമർശത്തിൽ പി സി ജോർജിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. മതവികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ തുടരുന്ന പി സി ജോർജിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് നടപടി എടുക്കുമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. ഈ പരിപാടിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വീണ്ടും ഒരു വിചിത്രമായ വാദം കൂടെ പി സി ജോർജ് പറഞ്ഞിരുന്നു. രാജ്യത്തെ നശിപ്പിച്ച ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണെന്നും ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞു നടന്ന നെഹ്റു വീട്ടിനകത്ത് അഞ്ചു നേരം നിസ്കരിച്ചു എന്നും പി സി ജോർജ് പറയുന്നു. അടിയന്തരാവസ്ഥക്ക് ആരംഭം കുറിച്ചത് നെഹ്റുവാണ്. നെഹ്റു ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ തകർത്ത് കളഞ്ഞു. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. അതിന്റെ തുടർച്ചയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. ഇതാണ് പി സി ജോർജ് പറഞ്ഞത്. ശശികലമാർക്കും വെള്ളാപ്പള്ളിമാർക്കും മേലെയായി വളരുകയാണ് പി സി ജോർജ് എന്ന വിഷവൃക്ഷം. വീണ്ടും വീണ്ടും ഇങ്ങനെ വർഗീയ വിദ്വേഷ വിഷം തുപ്പാൻ ധൈര്യം നൽകുന്ന സർക്കാരുകളും ഇക്കാര്യത്തിൽ ലജ്ജിക്കേണ്ടതാണ്. ഇത്രയ്ക്ക് പച്ചയായി വർഗീയത ഛർദ്ദിക്കുന്ന ഇയാൾക്കെതിരെ പോലീസ് കേസെടുക്കുമോ? സാധ്യതയില്ല. ഭാരതത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയെ അപമാനിച്ചതിന് കോൺഗ്രസുകാർ പ്രതിഷേധിക്കുമോ? അതും സംശയമാണ്. ചരിത്രപരമായി ജവഹർലാൽ നെഹ്റു ഒരു മുസ്ലിം ആയിരുന്നില്ല, അദ്ദേഹം ഒരു കാശ്മീരി പണ്ഡിറ്റായിരുന്നു. പി സി ജോർജിൻ്റെതുപോലുള്ള പ്രസ്താവനകൾ തെറ്റിദ്ധാരണ പടർത്താനും വർഗീയ സംഘർഷങ്ങൾക്ക് പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇയാൾ മുൻപും ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ കേസുകളിൽ പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വെള്ള ഖദറിട്ട നെഹ്റുവിന്റെ പാർട്ടിക്കാർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. പ്രതിഷേധം നടത്താമെന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴയാണ്, ആകെ നനയും. പിന്നെ നെഹ്റു മരിച്ചുപോയതുകൊണ്ട് പുള്ളിയുടെ ഭാഗത്ത് നിന്നും പ്രഷറൊന്നും ഉണ്ടാകില്ല. കൊച്ചുമകൻ രാഹുലിനാണെങ്കിൽ പാർട്ടിയിൽ പുല്ലുവിലയാണ്. അപ്പോൾ ഇട്ടിരിക്കുന്ന വെള്ളയുടുപ്പിൽ അഴുക്കു പറ്റാതെ അടുത്ത കൊല്ലം ഭരണത്തിൽ എത്താം എന്ന സ്വപ്നവും കണ്ടുകൊണ്ട് സുഖമായി മൂടി പുതച്ച് കിടന്നുറങ്ങാം. നെഹ്റു മുസ്ലിം ആയിരുന്നെന്ന് മൗനം ഭജിച്ചുകൊണ്ട് സമ്മതിച്ചു കൊടുത്തേക്കാം.